എല്ലാവർക്കും നമസ്കാരം, ശുഭദിനം. കാലത്ത് എഴുന്നേൽക്കുമ്പോഴേ ഇതുപോലെയുള്ള കാഴ്ചകൾ എല്ലാ ദിവസവും കാണാനും ആസ്വദിക്കാനും കഴിയുമ്പോഴേ നമ്മുടെ ഉള്ളിൽ എന്തൊക്കെ സ്ട്രെസ് ഉണ്ടോ, മെൻ്റലി എന്തെല്ലാം ഡിപ്രഷനും പ്രോബ്ലംസും ഉണ്ടോ, അതെല്ലാം ആ ഒരു സമയത്തേക്കെങ്കിലും ഇല്ലാതായി മാറും. അത് അനുഭവിച്ച് ഒരുപാട് ആളുകളുണ്ട്, അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്, അവർക്കൊക്കെ അറിയാൻ പറ്റും. അനുഭവിക്കാത്ത ആളുകളോടാണ് കേട്ടോ. എല്ലാവരും വീട്ടിലൊരു അടുക്കള കൃഷി ചെയ്യണം. കുഞ്ഞൊരു 10 ചട്ടിയെങ്കിൽ 10 ചട്ടി, ഇനി അതല്ല കൂടുതൽ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ, ഒരു വീട്ടിലേക്ക് മൊത്തം ആവശ്യമുള്ള പച്ചക്കറികൾ ചെയ്യാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ. ഈ മുളകുകളൊക്കെ ഇങ്ങനെ ഭംഗിയിൽ നിൽക്കുമ്പോൾ അതിങ്ങനെ കാണുമ്പോഴുണ്ടല്ലോ, അതിന് വാക്കുകളില്ല കേട്ടോ, അത്ര ഭംഗിയാണ് നേരിട്ട് കാണുമ്പോഴൊക്കെ. മറ്റ് പച്ചക്കറികളും അങ്ങനെ തന്നെ, പക്ഷേ ജീവനോടെ നമുക്ക് ഇവരോട് സംസാരിക്കാൻ കഴിയും എന്നുള്ളതാണ് എല്ലാ കൃഷിയോടും.